ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകളുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റ് ഉയരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് ഈ ഫയലുകളിൽ പരാമർശിക്കപ്പെടുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. എന്നാൽ ഈ ആരോപണങ്ങളെ പ്രതിരോധിക്കാനും കോൺഗ്രസിനെതിരെ തിരിച്ചുവിടാനുമാണ് ബി ജെ പി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ബി ജെ പി വാദിക്കുന്നു. ഇതിന് മറുപടിയായി യു പി എ സർക്കാരിന്റെ കാലത്ത് മുൻ കേന്ദ്രമന്ത്രി കപിൽ സിബൽ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് ബി ജെ പി വക്താവ് പ്രദീപ് ഭണ്ഡാരി ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ അമേരിക്കയിൽ വെച്ച് നടന്ന ഒരു പുരസ്കാര ചടങ്ങിൽ കപിൽ സിബൽ എപ്സ്റ്റീനിൽ നിന്ന് അവാർഡ് സ്വീകരിച്ചുവെന്നാണ് ബി ജെ പിയുടെ വാദം. അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന സിബൽ അന്താരാഷ്ട്ര തലത്തിൽ സ്വാധീനമുള്ള വ്യക്തികളിൽ നിന്ന് ഇത്തരം ആദരവുകൾ ഏറ്റുവാങ്ങിയത് ദുരൂഹമാണെന്ന് അവർ ആരോപിക്കുന്നു. ന്യൂയോർക്കിൽ നടന്ന ഈ ചടങ്ങിൽ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അധ്യക്ഷൻ സാം പിത്രോഡയും പങ്കെടുത്തിരുന്നുവെന്ന് ഭണ്ഡാരി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പത്തിലെ ഇന്റർനാഷണൽ അവാർഡ്സ് ഗാലയിലെ ജേതാക്കളുടെ പട്ടികയിൽ സിബലിന്റെ പേരുണ്ടെന്ന് കാണിക്കുന്ന ചില രേഖകളും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പുറത്തുവിട്ടു. പുരസ്കാരം സ്വീകരിച്ചതിന് പിന്നാലെ യു പി എ സർക്കാർ ഇന്ത്യയിൽ ചില നയപരമായ മാറ്റങ്ങൾ വരുത്തിയെന്നും ബി ജെ പി ആരോപിക്കുന്നു. ഇത് എപ്സ്റ്റീന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണോ എന്ന ചോദ്യമാണ് ബി ജെ പി ഉയർത്തുന്നത്. എന്നാൽ ഈ വാദങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് കോൺഗ്രസ് ഉടൻ തന്നെ പ്രതികരിച്ചു. വിവാദം കൊഴുക്കുന്നതിനിടെ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി എപ്സ്റ്റീനുമായി താൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന കാര്യം സമ്മതിച്ചത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായി. എപ്സ്റ്റീനെ മൂന്നോ നാലോ തവണ കണ്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്റർനാഷണൽ പീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് കമ്മീഷന്റെ ഭാഗമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ചകളെന്നും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ മേലാധികാരിയായിരുന്ന ടെർജി റോഡ് ലാർജിന് എപ്സ്റ്റീനെ അറിയാമായിരുന്നുവെന്നും ആ ബന്ധം വഴിയാണ് താൻ എപ്സ്റ്റീനുമായി സംസാരിച്ചതെന്നും പുരി വ്യക്തമാക്കി. ഹർദീപ് സിംഗ് പുരിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ കോൺഗ്രസ് ആക്രമണം ശക്തമാക്കി. കേന്ദ്രമന്ത്രിക്ക് എപ്സ്റ്റീനുമായി എന്താണ് ഇത്രയും അധികം ബന്ധമെന്ന് അവർ ചോദിച്ചു. എപ്സ്റ്റീൻ ഫയലുകളിൽ ബി ജെ പി നേതാക്കളുടെ പേരുകൾ വരുന്നത് മറയ്ക്കാനാണ് ബി ജെ പി കപിൽ സിബലിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പരിഹസിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത കേസിലെ കുറ്റവാളിയാണ് ജെഫ്രി എപ്സ്റ്റീൻ. അത്തരമൊരു വ്യക്തിയുമായി ബന്ധം പുലർത്തുന്നത് ഇന്ത്യയുടെ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്നാണ് പ്രതിപക്ഷം വാദിക്കുന്നത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് ഹർദീപ് സിംഗ് പുരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ആകെ രണ്ട് തവണ മാത്രമാണ് എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട തന്റെ പേര് വന്നിട്ടുള്ളത്. അതിലൊന്ന് ഒരു ഔദ്യോഗിക ഇമെയിൽ സന്ദേശവുമായി ബന്ധപ്പെട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ നടത്തിയ ആശയവിനിമയങ്ങൾക്കൊന്നും എപ്സ്റ്റീന്റെ കുറ്റകൃത്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. തന്റെ പ്രവർത്തനങ്ങളെല്ലാം സുതാര്യമാണെന്നും ഇത് സംബന്ധിച്ച രേഖകളെല്ലാം പൊതുമധ്യത്തിൽ ലഭ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എപ്സ്റ്റീൻ ഫയലുകൾ ഇപ്പോൾ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ ആയുധമായി മാറിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ വിഷയം വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുമെന്ന് ഉറപ്പാണ്. ഇരുവിഭാഗവും പരസ്പരം പഴിചാരി ജനശ്രദ്ധ തിരിക്കാനുള്ള ശ്രമത്തിലാണ്. ജെഫ്രി എപ്സ്റ്റീൻ എന്ന പേര് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടുകൾക്ക് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ അത് ഇന്ത്യൻ പാർലമെന്റിലും ചർച്ചാ വിഷയമാകുന്നത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴി തെളിയിച്ചേക്കാം.